പത്തൊമ്പത് വർഷമായി മക്കളില്ലാതെ വിഷമിച്ചിരുന്ന ദമ്പതികളെ ഗർഭം ധരിക്കാൻ എ ഐ സഹായിച്ചെന്ന് വെളിപ്പെടുത്തി ഡോക്ടർമാർ. കൊളംബിയ സർവകലാശാലയിലെ ഫെർട്ടിലിറ്റി സെന്ററിലെ ഡോക്ടർമാരാണ് വൈദ്യശാസ്ത്ര രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചേക്കാവുന്ന വാർത്ത പുറത്തുവിട്ടത്. എ ഐ അടിസ്ഥാനമാക്കിയുള്ള സ്റ്റാർ, അതായത് സ്പേം ട്രാക്കിംഗ് ആൻഡ് റിക്കവറി പ്രക്രിയയാണ് ഗർഭിണിയാകാൻ സ്ത്രീയെ സഹായിച്ചത്. പുരുഷവന്ധ്യതയുടെ ചികിത്സയിൽ നിർണായക വഴിത്തിരിവാണിതെന്ന് ഡോക്ടർമാർ പറയുന്നു. പ്രത്യേകിച്ചും ആരോഗ്യകരമായ ബീജങ്ങളെ തിരിച്ചറിയാനും അസൂസ്പെർമിയ എന്ന അവസ്ഥയുള്ളവർക്കും സ്റ്റാർ പ്രയോജനപ്പെടുത്താമെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. ഒരു ബീജം പോലുമില്ലാതെ സ്ഖലനം സംഭവിക്കുന്ന അവസ്ഥയാണ് അസൂസ്പെർമിയ. പുരുഷവന്ധ്യതയുടെ പ്രധാന കാരണവും ഇതാണ്. ബീജം പുറത്തു വരാത്ത അവസ്ഥയിൽ സ്വാഭാവികമായ ഗർഭധാരണം ഏറെക്കുറെ അസാധ്യമാണ്. ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്ക് സന്താനങ്ങൾ ഉണ്ടാകില്ലെന്ന പ്രതിസന്ധിക്ക് ഇതോടെ പരിഹാരമാകുമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. അസൂസ്പെർമിയ തന്നെ പലവിധമുണ്ട്. സ്ഖലനം സംഭവിക്കുന്നതിനിടെ ബീജങ്ങൾ പുറത്തേക്ക് എത്തുന്നത് തടസ്സപ്പെടുത്തുന്ന അവസ്ഥയാണ് ഒബ്സ്ട്രക്റ്റീവ് അസൂസ്പെർമിയ. അണുബാധ, ശസ്ത്രക്രിയ, ജന്മനാലുള്ള വൈകല്യങ്ങൾ എന്നിവ ഒബ്സ്ട്രക്റ്റീവ് അസൂസ്പെർമിയയ്ക്ക് കാരണമാകും. നോൺ ഒബ്സ്ട്രക്റ്റീവ് അസൂസ്പെർമിയ എന്ന് വെച്ചാൽ ജനിതക കാരണങ്ങളെ തുടർന്നോ ഹോർമോണുകളിലെ ഏറ്റക്കുറച്ചിൽ കാരണമോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നോ ബീജോത്പാദനം നടക്കാതിരിക്കാവുന്ന ശാരീരിക അവസ്ഥയാണ്. നിരവധി ഘടകങ്ങളാണ് അസൂസ്പെർമിയയ്ക്ക് ഇടയാക്കുന്നത്. ജനിതക ഘടകങ്ങളാണ് ഇതിൽ പ്രധാനം. ക്ലിൻഫെൽറ്റർ പോലെയുള്ള വൈകല്യങ്ങൾ ബീജോത്പാദനത്തെ തന്നെ ബാധിക്കും. ടെസ്റ്റോസ്റ്റിറോണിന്റെ കുറവും ബീജോത്പാദനം കുറയാനിടയാക്കും. വൃഷണത്തെ ബാധിക്കുന്ന അണുബാധകൾ, ജനനേന്ദ്രിയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ശസ്ത്രക്രിയകൾ എന്നിവയും ബീജോത്പാദനത്തെ ബാധിക്കാം. എ ഐ എങ്ങനെയാണ് അസൂസ്പെർമിയയെ പ്രതിരോധിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാലോ? ശുക്ലത്തിന്റെ സാമ്പിളുകൾ ശേഖരിക്കുകയാണ് പ്രക്രിയയിലെ ആദ്യപടി. സാമ്പിളുകളിൽ നിന്നും മണിക്കൂറുകളിൽ എട്ട് മില്യൺ എന്ന കണക്കിൽ എ ഐ ചിത്രങ്ങൾ വേർതിരിക്കും. ഈ ചിത്രങ്ങൾ എ ഐ അൽഗരിതം വഴി വിശകലനം നടത്തിയ ശേഷം ഗർഭധാരണത്തിന് സഹായിക്കുന്ന ബീജങ്ങളെ വേർതിരിച്ചെടുക്കും. ഇതുപയോഗിച്ച് സംയോജനം നടത്തിയതോടെയാണ് ഗർഭധാരണം വിജയകരമായത്. വന്ധ്യതാ ചികിത്സയിൽ എ ഐ ഉപയോഗിക്കുന്നതോടെ കൃത്യതയും കാര്യക്ഷമതയും കൈവരിക്കാൻ കഴിയുമെന്നും ഇത് വിജയനിരക്ക് വർദ്ധിപ്പിക്കുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതേസമയം സ്റ്റാർ സംവിധാനം ഇപ്പോഴും പരീക്ഷണ ഘട്ടത്തിൽ തന്നെയാണെന്നും വിശദമായ പഠനങ്ങളും നിരീക്ഷണങ്ങളും ആവശ്യമാണെന്നും ഗവേഷകർ കൂട്ടിച്ചേർത്തു.